പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്ന് ആരോപിച്ച് ആശുപത്രി വികസന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ഡോക്ടർമാരുടെ ഒഴിവുള്ള തസ്തികകൾ നികത്തണമെന്നാണ് ആവശ്യം.
ഒരുപാട് പേര്, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. എനിക്ക് ഒരുപാട് പേര് നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രധാനപ്പെട്ട 8 തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നു.
അവിടെ കാർഡിയോളജിസ്റ്റ് ഇല്ല, യൂറോളജിസ്റ്റ് ഇല്ല, മര്യാദയ്ക്ക് ജനറൽ മെഡിസിനിലെ രണ്ട് വകുപ്പ് പിന്നെയുണ്ട്.
ഇക്ബാൽ അറയ്ക്കൽ, തസ്തികകൾ നികത്തുന്നില്ല, ഡോക്ടർമാരില്ല, ഇത് നമ്മൾ കുറെ കാലമായി അവിടെ നിന്ന് ഇക്ബാലിലൂടെ തന്നെ കേൾക്കുന്നതാണ്.
കാത്ത് ലാബിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ പ്രതിഷേധം എങ്ങനെ പോകുന്നു?
ഒന്നുമേ ഞങ്ങൾക്ക് ഇവിടെ അറിയുന്നില്ല. മര്യാദയ്ക്ക് ഒരു HMC committee പോലും വിളിക്കുന്നില്ല.
വിജയ, അല്പസമയം മുമ്പാണ്
HMC committee വെറുതെ ഒരു പ്രഹസനത്തിന് വേണ്ടി മാത്രം കൂടുകയും അതിനുശേഷം അതിന് മിനിറ്റ്സ് ഉൾപ്പെടുത്തിയിട്ട് അതൊന്നും അതിൻ്റെതായ ഒന്നും ചെയ്യുന്നില്ല.
ഒഴിവുകളാണ് ഇപ്പോഴും ഒഴിഞ്ഞു തന്നെ കിടക്കുന്നത്. പ്രധാനപ്പെട്ട 8 തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാരോപിച്ചുകൊണ്ടാണ്
ഇക്ബാൽ, കുറച്ചുകൂടി ഉറക്കെ
എന്താണ്
ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധം തുടരുന്നത്.
സംസാരിക്കുമോ? കേൾക്കുന്നില്ല.
കാർഡിയോളജിസ്റ്റിന്റെ നിയമനം അനന്തമായി നീളുന്നു.
എന്നാ പിന്നെ ഈ ആശുപത്രി വേണ്ടല്ലോ.
സുജി, അതായത് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ദീർഘനാളായി ഇത്തരത്തിൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഒഴിവ് നികത്താൻ യാതൊരു രീതിയിലുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. ആശുപത്രി വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം തുടരുന്നത്.
ഡെപ്യൂട്ടി സൂപ്രണ്ടിന്റെ പോസ്റ്റ് ഇവിടെ ഇല്ലേ? എത്ര മാസമായി അത് ഇല്ലാതെ ഇരുന്നിട്ട്?
കാർഡിയോളജിസ്റ്റ്, അതുപോലെ തന്നെ urologist, general medicine, anaesthesia, forensic medicine, ഈ വിഭാഗങ്ങളെല്ലാം ഡോക്ടർമാരുടെ ഒഴിവുണ്ട്.
എത്ര മാസമായി? അത് അതന്നെ പറയുന്നത്. സൂപ്രണ്ട് ഒന്നും മെഡിക്കൽ കോളേജ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകണം.
പക്ഷേ ഒരു ഒഴിവ് പോലും നികത്താനുള്ള രീതിയിലുള്ള നടപടികൾ ഉണ്ടാവുന്നില്ല.
എന്നാ പിന്നെ ഇവിടെ ഈ ആശുപത്രി തുറന്നു വെക്കണ്ടല്ലോ.
അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആശുപത്രി വികസന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തുന്നത്.
എന്താണ്
പല രോഗികളും ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുമ്പോൾ കോയമ്പത്തൂരിലേക്കും അതുപോലെ തന്നെ മറ്റ് ആശുപത്രികളിലേക്കും ചികിത്സ തേടി ഇവിടെ നിന്ന് റെഫർ ചെയ്യുന്ന ഒരു പതിവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ആശുപത്രിയിലേക്ക് ആശുപത്രി വികസന സമിതിയും ജനപ്രതിനിധികളും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ഗൈനക്കോളജിയിൽ സീനിയർ കൺസൾട്ടന്റുമാരില്ല എന്ന രീതിയിലുള്ള ഒരു പരാതിയുമുണ്ട്. ഇപ്പോൾ ആശുപത്രിയിലെ ലേ സെക്രട്ടറിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അവരുമായി സംസാരിക്കുകയാണ്. വലിയ രീതിയിലൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ പാലക്കാട്ടുകാർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതൊക്കെ ഡോക്ടർമാരുടെ ഒഴിവാണ് അല്ലെങ്കിൽ കുറവാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ?
ഇതിപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പാലക്കാടുകാരുടെ ആരോഗ്യം ഇന്ന് വെന്റിലേറ്ററിലാണ്. ഈ ജില്ലാ ആശുപത്രിയിൽ ഒരു ഡോക്ടർമാരും ഇല്ല എന്നാണ് നമുക്ക് വിവരാവകാശ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇപ്പോൾ കാർഡിയോളജി വിഭാഗത്തിലുള്ള 2 ഡോക്ടർമാരുടെ ഒഴിവുണ്ട്. അതുപോലെ ഡെപ്യൂട്ടി സൂപ്രണ്ടിൻ്റെ തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്. അതോടൊപ്പം മറ്റു പല സ്പെഷ്യലിസ്റ്റ് കാഡറുകളും ഡോക്ടർമാരെ നമുക്കിന്ന് ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിനെതിരെ മുൻപ് നമ്മൾ പ്രതിഷേധം നടത്തിയിരുന്നു. റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകൾ അത് വാർത്ത നൽകിയിരുന്നു. അന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയം പരിശോധിക്കാമെന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിലും ഇന്ന് വരേക്കും പാലക്കാട്ടിനെ ഒരു ഡോക്ടറിനെ ലഭ്യമാക്കാനുള്ള നടപടി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഹൃദയശൂന്യമായ നിലപാടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്നത്. ഇതിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി HMCയുടെ നേതൃത്വത്തിൽ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിലും ഇത്തരത്തിലുള്ള ഹൃദ്രോഗ ചികിത്സയോ അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റായ മറ്റു ഡോക്ടർമാരുടെ സേവനങ്ങളോ പലപ്പോഴും ലഭ്യമാവാറില്ല. ഇവിടുന്ന് തൃശ്ശൂരിലേക്ക് പോവുകയാണ് പതിവ്. അപ്പോൾ ഇതൊരു റെഫറൽ കേന്ദ്രമായി ഈ ആശുപത്രി മാറിയിരിക്കുകയാണ്. പാലക്കാടിനുള്ള ഒരു രാഷ്ട്രീയ വിവേചനമാണോ ഇത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
ഇതിപ്പോൾ നിരവധി തവണ ആരോഗ്യമന്ത്രിക്ക് നേരിട്ട് പരാതിയെല്ലാം നൽകിയിരുന്നു HMCയുടെ നേതൃത്വം. പക്ഷേ ആ പരാതികളൊന്നും ഗൗനിക്കുന്നില്ല എന്ന്.
പ്രതിഷേധ കാഴ്ചകൾ കാണുന്നുണ്ടോ നമുക്ക് ഇക്ബാൽ? ഇപ്പോൾ അവിടെ ഈ പ്രതീകാത്മകമായി അവിടെ ഒരു രോഗി കിടന്ന് ആ ഒരു രോഗിയുടെ ഒരു അവശതയൊക്കെ കാണുന്നുണ്ട്.
അല്ല, ആ പരാതി പരിശോധിച്ചു, അതിന്റെ റിപ്പോർട്ട്.
പ്രതീകാത്മകമായുള്ള ചിത്രീകരണമാണ് കേട്ടോ, ശരിക്കുള്ള രോഗിയല്ല. ആരോഗ്യവകുപ്പിന്റെ അവഗണന അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആശുപത്രി വികസന സമിതി പ്രതീകാത്മകമായ ഒരു രോഗിയെ അവിടെ തറയിൽ കിടത്തിയുള്ള പ്രതിഷേധം ഇപ്പോൾ നടത്തുന്നത്. അവഗണന അവസാനിപ്പിക്കുക എന്നതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.